ഒരു ഒരിക്കലൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ അയാളുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന മകനുണ്ട്. അവനൊരു ചിത്രകാരനാണ്. എല്ലാ കുട്ടികളും കുട്ടിക്കാലത്ത് ചിത്രകാരന്മാർ തന്നെയായിരുന്നു. മുതിരുമ്പോൾ മുതിരുമ്പോഴാണ് ചിത്രകലയിൽ നിന്നൊക്കെ അവർ പലപ്പോഴും അകന്നു പോകാറുള്ളത്. അപ്പോൾ അവൻ കുട്ടിക്കാലം മുതലേ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു കുട്ടിയാണ്. മുതിർന്നപ്പോഴും അവന്റെ കയ്യിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ കണ്ട ഒരു ഡ്രോയിങ് ബുക്ക്, എല്ലാ കുട്ടികളുടെയും, അത് നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും കുട്ടികളുള്ള ഏത് വീട്ടിൽ ചെന്നാലും അവരുടെ ഡ്രോയിങ് ബുക്ക് കാണും. അവൻ ആ വീട്ടിലും ഒരു ഡ്രോയിങ് ബുക്ക് ഉണ്ടായിരുന്നു. ആ ബുക്ക് ഞാൻ കണ്ടതായോ അല്ലെങ്കിൽ ആ ബുക്ക് എനിക്ക് ഇങ്ങനെ ഒരു ഇത്തരമൊരു കവിത എഴുതാൻ പ്രചോദനമായതായോ ആ പയ്യനോ അവന്റെ അച്ഛനായ എന്റെ സുഹൃത്തിനോ ഒന്നും അറിയണം യാതൊരു നിർബന്ധമില്ല. ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. സംഭവം ഇതാണ്, ആ പുസ്തകത്തിൽ അവൻ ആദ്യ കുട്ടിയായിരുന്നപ്പോൾ വരച്ച ഒരു ചെമ്പരത്തിയുടെ പടം കണ്ടു. അത് തിരിച്ചു പിടിച്ചാണ് ഞാൻ ആദ്യം നോക്കിയത്. നോക്കിയപ്പോൾ നമ്മുടെ നമുക്കൊക്കെ അറിയാവുന്ന സിൻഡ്രല്ലയുടെ ഒരു രൂപം പോലെയാണ് എനിക്ക് ആദ്യം തന്നെ തോന്നിയത്. പിന്നീട് അത് നല്ല ഭംഗിയുള്ള ഒരു ചെമ്പരത്തിയുടെ ചിത്രമാണ്. മറിച്ച് മറിച്ച് വന്നപ്പോൾ അവൻ ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കാലഘട്ടത്തിൽ അവനവന്റെ ബയോളജി ക്ലാസ്സിന്റെ ആവശ്യത്തിനായി വരച്ച ഒരു ചെമ്പരത്തിയുടെ മറ്റേ ചെമ്പരത്തിയെ ഭാഗങ്ങളാക്കി തിരിച്ച് വരച്ച ഒരു ചിത്രവും കണ്ടു. അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ എന്റെ പൊതുവെയുള്ള എല്ലാ കവിതകളും സംഭവിക്കുന്നത് ഉറക്കത്തിന്റെയും ഉണർവിന്റെയും ഇടയ്ക്കുള്ള ചെറിയ ഒരു സമയത്താണ്. അങ്ങനെ തന്നെ ഈ കവിതയിൽ സംഭവിച്ചതാണ്. ഞാൻ കവിതയിലേക്ക് കടക്കാം. പെൺപരത്തി. ശാസ്ത്ര ക്ലാസ്സിൽ കീറിപ്പഠിക്കാനെത്തിച്ച ചെമ്പരത്തിയെ ഭാഗങ്ങളാക്കി വരപ്പുസ്തകത്തിൽ പകർത്തുന്നു. ഭാഗങ്ങളായ ഭാഗങ്ങളിലെല്ലാം തൊട്ടുനോക്കുമ്പോൾ വിരലുകളെ തേടിയെത്തി ചെമ്പരത്തിയുടെ കണ്ണ്, മൂക്ക്, ചുണ്ട്, ചെവി. അവയുടെ മൃദുലതയുറപ്പാക്കി വിരലുകൾ പിന്നെയും തേടി മുലകൾ, തുടകൾ, തുടകൾക്കിടയിൽ ഒരു ചെമ്പരത്തിമൊട്ട്. കണ്ണുകൾ കൈകളെ അറിഞ്ഞില്ല. പുസ്തകത്തിൽ വരഞ്ഞത് കീറിയ ചെമ്പരത്തിയുടെ ഗർഭപാത്രം. അതിൽ തൂങ്ങിയാടുന്ന രണ്ട് കൈകൾ, നീണ്ടുനിവർന്ന കാലുകൾ, തുറക്കാതെ പോയ കുഞ്ഞു കണ്ണുകൾ, വിടരാതെ പോയ റോസാപ്പൂ മൂക്കുകൾ, പാൽരുചിയെത്താതെ കുരുങ്ങിയ നാവ്, പാതിയെത്തിയ നിലവിളിയിൽ തുറന്ന കുഞ്ഞുവായ്, വഴുവഴുക്കുന്ന ഒരു പെൺശരീരം. പുസ്തകമടയ്ക്കുമ്പോൾ പുറംചട്ടയിലെന്നെക്കാത്ത് ഒരു ചെമ്പരത്തിക്കാട്.